ചില നേരത്തെ തിരക്ക് തീർത്താ തീരൂല എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാധനം ഒരുപാട് ദിവസത്തിന് ശേഷം ഇന്ന് ഞാൻ ഫേസ് ടു ഫേസ് കണ്ടു കേട്ടോ. ഒരുപാട് സാധനം ലാപ്പിൽ സെറ്റ് ചെയ്യാനുണ്ട്. റോഷൻ വന്നായിരുന്നു. അയ്യോ, വന്നപ്പോൾ ഈ ജന്തുവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഒന്നെങ്കിൽ അവൻ പാലക്കാട്, അല്ലെങ്കിൽ ഞാൻ കൊച്ചിയിൽ, അല്ലെങ്കിൽ ഞാൻ മലപ്പുറത്ത്, അല്ലെങ്കിൽ അവൻ പാലക്കാട്, അല്ലെങ്കിൽ ഞാൻ കോഴിക്കോട്, അല്ലെങ്കിൽ അവൻ വേറെ എവിടെയെങ്കിലും. അങ്ങനെയായിട്ട് കാണാനേ പറ്റാറില്ല. പോയി ചായ കുടിച്ചപ്പോഴാണ് ഒരു ബോധം വരുന്നത്, ഈശ്വര ഇന്ന് ട്രിവാൻഡ്രം പോകണമല്ലോ, ടിക്കറ്റ് എടുക്കണമല്ലോ. ഓടിപ്പോയി ആ തത്രപ്പാടിലെടുത്ത ടിക്കറ്റ് മാറിപ്പോയി, കയറി ട്രെയിനും മാറിപ്പോയി, എല്ലാം കൂടെ ഒരു ജഗ പോകാം. അങ്ങനെ ഞാൻ കോട്ടയത്തേക്ക് ഇറങ്ങി, കോട്ടയത്ത് ഇറങ്ങി. അവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. പിന്നാലെ വരുന്ന ട്രെയിനിലായിരുന്നു അവനുള്ളത്. അവൻ്റെ ഫേസ് കാണിക്കാൻ പറ്റത്തില്ല, പ്രത്യേകമായിട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ട്രെയിനിൽ സുഖമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ബോറടിച്ചപ്പോൾ ജാസി വിളിച്ചായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഓരോ എന്താ പറയുക ഫോൺ സെറ്റിങ്സിൽ ഓരോ കോപ്രായം കാണിച്ച് അവിടെ എത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അതും കഴിഞ്ഞ് ആരോമലിനെ കാണാൻ വേണ്ടി പോയി. പുള്ളി പ്രതീക്ഷയില്ല ഞങ്ങൾ വരും എന്നുള്ള കാര്യം. പിന്നെ നമ്മൾ ഹോട്ടലിൽ പോയി ചെക്ക് ഇൻ ചെയ്യാൻ.